ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും നമ്മുടെ ധനവകുപ്പ് മന്ത്രിയോടും ആ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിനനുകൂലമായ പരിഗണന ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. എന്തായാലും അതൊന്നും തടസ്സമാകാതെ ഉള്ള ഒരു മാനേജ്മെൻറ്റാണ് supplycoയും വകുപ്പ് സെക്രട്ടറിയും എല്ലാം കൂടെ ആലോചിച്ച് നമ്മളിപ്പോൾ നടത്തിയിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായ പരിഗണനയും പിന്തുണയും ഈ വിഷയത്തിൽ ഉണ്ടാകണമല്ലോ, അതുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
വെളിച്ചെണ്ണയുടെ സബ്സിഡി വില ഉയർത്തിയിട്ടല്ലേ ഓണത്തിന് മുമ്പായി വെളിച്ചെണ്ണയുടെ സബ്സിഡി വില കൂട്ടിയിട്ടുണ്ട്.
എന്തോ അല്ല, ഇനിയുള്ള കിട്ടുന്ന വിലയാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. ഇനി ലഭിക്കുന്ന ഓഗസ്റ്റ് 15 മുതൽ ഈ ഇന്ന് പറയുന്നതനുസൃതമായിട്ടുള്ള വിൽപ്പന നമുക്ക് supplyco ഔട്ട്ലെറ്റുകളിൽ പൂർണ്ണമായി യാഥാർത്ഥ്യമാക്കും.
15
എന്നാൽ ഒന്നാം തീയതി മുതൽ ഈ പറഞ്ഞ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വില കുറച്ചല്ല, ഒന്നാം തീയതി മുതൽ അത് ബാധകമാകും.
15 ആണോ 20?
അല്ല, അത് ഓണച്ചന്ത 25 ആരംഭിക്കും. 15 മുതൽ ഔട്ട്ലെറ്റുകളിൽ ഇതെല്ലാം യാഥാർത്ഥ്യമാക്കും.
കിറ്റിൽ എത്ര സാധനങ്ങളാണ്?
കിറ്റിൻ്റെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കുറിപ്പ് തരുന്നുണ്ട്. ഈ സമൃദ്ധി കിറ്റിനെ സംബന്ധിച്ച് അതാണോ ഓണത്തിന് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ.
ഓണക്കിറ്റ്.
പക്ഷെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ supplyco വഴി കിറ്റ് നിറച്ച് റേഷൻ കടകളിലേക്ക് എത്തിക്കുകയാണ്.
അതെ, അത് ഡേറ്റും തീരുമാനിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം 18 മുതൽ അതിൻ്റെ വിതരണ പരിപാടി തുടങ്ങാൻ കഴിയുന്ന അവസ്ഥയാണ് ആലോചിച്ചിട്ടുള്ളത്.
140 മണ്ഡലത്തിൽ ആദ്യമായിട്ടാണ് സഞ്ചരിക്കാൻ വേണ്ടി വിടുന്നത്, ഫസ്റ്റ് ടൈമാണ്.
അതെ അതെ, നമ്മൾ അറിയേണ്ടത് ഓണവുമായി ബന്ധപ്പെട്ട് നമുക്കുള്ളത് 21 ഓണമല്ല 21 സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറുകളാണ് ഉള്ളത്. എന്നാൽ എല്ലാ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിലും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ വണ്ടി ഇറക്കുന്നത്. അത് വ്യാപകമായി നാട്ടുമ്പുറങ്ങളിൽ ഗ്രാമീണ മേഖലയിലെ ആളുകൾക്ക് സഹായിക്കാൻ വേണ്ടിയാണ്. ഓണക്കിറ്റിൻ്റെ ഡേറ്റ് നമ്മൾ തീരുമാനിച്ചു. ഓഗസ്റ്റ് 18 മുതലല്ലേ?
ഓഗസ്റ്റ് 12.
ഓഗസ്റ്റ് 18 മുതൽ സെപ്റ്റംബർ 4 വരെയാണ് വിതരണം.
വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ സ്റ്റോക്കായിട്ട് എത്തിയിട്ടുണ്ടോ, അതോ ഇനി ഒരാഴ്ച കൂടെ കഴിയും?
ഒരാഴ്ച എടുക്കും. ഇത് മാത്രമല്ല, supplyco മറ്റ് പൊതുമേഖലാ സംരംഭകരുമായി ചർച്ച നടത്തുന്നുണ്ട്, ഗവൺമെൻറ് തലത്തിൽ ചർച്ച നടത്തുന്നുണ്ട്. ഇനിയും കുറയ്ക്കാൻ പറ്റുമെങ്കിൽ കുറയ്ക്കണമെന്നുള്ള നിലപാടാണ് നമുക്കുള്ളത്. അത് കേരഫെഡുമായിട്ടുള്ള ചർച്ച നടക്കുന്നുണ്ട്, കേരജയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം സംരംഭകരുടെ ചർച്ചയിലൂടെ വന്ന അഭിപ്രായങ്ങൾ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ധാരണയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ ഇടപെടൽ വരുമ്പോൾ കുറച്ചുകൂടെ താഴുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് വില. അങ്ങനെ വന്നാൽ അതിനനുസൃതമായ മാറ്റം supplycoയിലും ഉണ്ടാക്കാൻ കഴിയും.
ഈ സമൃദ്ധി കിറ്റും ഗിഫ്റ്റ് കാർഡുകളൊക്കെ എന്ന് മുതലാണ് വിതരണം?
MD പറയും സമൃദ്ധി കിട്ടുന്നുണ്ട്.
കേൾക്കാമുണ്ടല്ലോ. സമൃദ്ധി കിറ്റുകളെല്ലാം ഓഗസ്റ്റ് 18 മുതലാണ്. ഗിഫ്റ്റ് കാർഡുകൾ ഓഗസ്റ്റ്
മൈക്ക്. ആ,
സമൃദ്ധി കിറ്റുകൾ ഓഗസ്റ്റ് 18 മുതലും ഗിഫ്റ്റ് കാർഡുകൾ ഓഗസ്റ്റ് 5-ാം തീയതി മുതലുമാണ് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ മുൻഗണനാ കാർഡുകൾക്ക് അധിക സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊടുക്കാൻ?
അത് നമ്മൾ ചെയ്യുക. കാരണം മഞ്ഞ നിറത്തിലെ കാർഡ് വരണ BPL family 35 kilo ഭക്ഷ്യധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ ചുവപ്പ് നിറത്തിലെ കാർഡുകാർക്ക് പെർ ഹെഡ് ഒരു കുടുംബത്തിലെ ഒരു അംഗത്തിന് 5 കിലോ വെച്ചാണ് കിട്ടുന്നത്. 4 കുടുംബമാണെങ്കിൽ 20 കിലോ ആണ്. അവർക്കൊരു ഓണത്തിന് നമുക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? അതാണ് 10 കിലോ 90-ന് അവർക്ക് 5 കിലോ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അത് സാധാരണ സൗജന്യമായിട്ടേ അവർക്ക് കൊടുക്കുന്നുള്ളൂ. ആ സൗജന്യങ്ങളൊന്നും ബാധിക്കുന്നില്ല. ഇത് എല്ലാ കാർഡുകാർക്കും 10 90-ന് 5, 10, 15 കിലോ. അതാണ് അത്
BPL കാർഡിനും 10 90 തന്നെ.
10 90-ന് അങ്ങനെ ഒരു വാങ്ങിക്കാൻ ഒരു അവസരം കൊടുക്കുന്നു. എല്ലാ കാർഡിനും supplycoയുടെ കടയിൽ 20 കിലോ അരി 25 രൂപയ്ക്ക് ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ കാർഡിനും
അതായത് നിലവിലുള്ള 10 കിലോയ്ക്ക് പുറമെ.
8 കിലോയ്ക്ക് പുറമെ 20 കിലോ 25 രൂപയ്ക്ക് അവിടെയും വാങ്ങാനുള്ള സൗകര്യങ്ങൾ.
8 കിലോ.
ഓണത്തിന് സഫീഷ്യൻ്റായി നമുക്ക് അരി ഉൽപ്പന്നങ്ങളും മാർക്കറ്റിൽ ഉറപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.